ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരുപാട് ആൾക്കാർക്ക് ഉപകാരം ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീട്ടിലിരുന്നു കൊണ്ട് എങ്ങനെ സമ്പാദിക്കാം എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. വർക്ക് ഫ്രം ഹോമാണ് കേട്ടോ. അപ്പോൾ റീസെല്ലാണ് നമ്മുടെ ബിസിനസ് എന്ന് പറയുന്നത്. നമ്മുടെ ഡ്രസ്സുകൾ നിങ്ങൾ റീസെല്ല് ചെയ്യണം, അതാണ് കേട്ടോ നമ്മുടെ ജോബെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അൻപത് രൂപ മുതൽ നൂറ് രൂപ വരെ ഒരു ഡ്രസ്സിൽ നിന്ന് ഏൺ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഡ്രസ്സുകളെന്ന് പറയുമ്പം എല്ലാവർക്കും ക്രേസായിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ആ ഡ്രസ്സുകൾ നിങ്ങൾക്ക് സ്വന്തമായി വീട്ടിലിരുന്ന് കൊണ്ട് വിൽക്കാം കേട്ടോ. സെയിൽ ചെയ്ത് നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ഇത്രമാത്രം ചെയ്താൽ മതിയാവും കേട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ റീസെല്ല് ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് മെസ്സേജ് ഇടുക കേട്ടോ. വാട്സപ്പ് ചെയ്താലും മതിയാകും കേട്ടോ. ഇതിനായിട്ട് നിങ്ങൾ ഇത്രമാത്രം ചെയ്താൽ മതിയാവും കേട്ടോ. സ്വന്തമായിട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങുക, ഡ്രസ് ഗ്രൂപ്പ് തുടങ്ങുക, അതുപോലെ തന്നെ ഓർഡർ ഗ്രൂപ്പും തുടങ്ങുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ പേരിൽ ഒരു ഓർഡർ ഗ്രൂപ്പും തുടങ്ങുക. എന്നിട്ട് നമുക്ക് നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു ഗ്രൂപ്പുണ്ട്, അതിൽ നിങ്ങൾക്ക് ഡ്രസ്സുകളുടെ അപ്ഡേറ്റ്സ് വരുന്നതായിരിക്കും കേട്ടോ. വളരെ കുറഞ്ഞ പ്രൈസിലാണ് വരുന്നത് കേട്ടോ. അതിൽ നിന്ന് നിങ്ങൾക്ക് റീസെല്ലേഴ്സിന് ഹൺഡ്രഡ് റുപ്പീസ് ഇളവുള്ളതാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, താല്പര്യമുള്ള എല്ലാവരും മസ്റ്റായിട്ട് ജോയിൻ ചെയ്യും കേട്ടോ. നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. റീസെല്ലേഴ്സിന് മോസ്റ്റ് welcome കേട്ടോ. റീസെല്ലറുകാർക്ക് ഹൺഡ്രഡ് രൂപ ലെസ്സാണ് കേട്ടോ എല്ലാ ഡ്രസ്സുകളിൽ നിന്ന് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് party wears, Pakistani model type party wears, അതുപോലെ തന്നെ സിമ്പിൾ വിയേഴ്സ്, അതുപോലെ അടിപൊളി കളക്ഷൻസുകൾ, അനാർക്കലി മോഡൽസ്, ചുരിദാർ സെറ്റ്, അടിപൊളി കളക്ഷൻസുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ റീസെല്ല് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒരുപാട് ആൾക്കാർക്ക് ഉപകാരം ചെയ്യും. അപ്പോൾ റീസെല്ല് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അത് ബേസ് ചെയ്ത് നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വാട്സപ്പിലൂടെയാണ് കേട്ടോ നമ്മൾ റീസെല്ല് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മളൊരു റീസെല്ലുകാർ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് നമ്മളൊരു സെപ്പറേറ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ റീസെല്ല് ചെയ്യാൻ താല്പര്യമുള്ളവർ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് ഇടേണ്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിന്റേതായിട്ടുള്ള ഒരു വീഡിയോ സെപ്പറേറ്റ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ, നിങ്ങളുടെ ഡൗട്ടും കാര്യങ്ങളും. അപ്പോൾ വീട്ടിലിരുന്നുകൊണ്ട് എങ്ങനെ ഏൺ ചെയ്യാം, നിങ്ങൾ റീസെല്ല് ചെയ്തുകൊണ്ട് നമുക്ക് ഏൺ ചെയ്യാം കേട്ടോ. ഹൺഡ്രഡ് രൂപ മുതൽ ഒരു ദിവസം നിങ്ങൾക്ക് ഒരു ഡ്രസ്സ് വിറ്റാലും ഹൺഡ്രഡ് രൂപ കിട്ടും കേട്ടോ. അപ്പോൾ വീട്ടിലിരുന്ന് കൊണ്ട് സമ്പാദിക്കാൻ പറ്റുന്നൊരു പ്ലാറ്റ്ഫോമാണ് കേട്ടോ റീസെല്ല്, ഡ്രസ്സ് റീസെല്ല് ചെയ്ത് കൊണ്ടിട്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരം ചെയ്തു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇനിയും ഇതുപോലത്തെ അടിപൊളി വീഡിയോസുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും കേട്ടോ.